Power of social media, power of YouTube, ഈ വിഷയത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് കുറച്ച് കാര്യങ്ങൾ, എനിക്കിത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ പാതിയിൽ വെച്ചിട്ട് നിർത്താതെ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവനുമായിട്ടും കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി എന്നെ അറിയിക്കുക. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ തന്നെ മുഖ്യ ഘടകമായി മാറിയ socialmedia, youtube ഇവയുടെ പവറിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, പലതരം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങൾ നമ്മൾക്ക് തരുന്നത്, പിന്നെ ന്യൂസൊക്കെ ആഗോള തലത്തിൽ എത്തിക്കുന്നത്, അതുപോലെ തന്നെ നമ്മളെ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ വന്നിട്ട് നമുക്ക് ഒരു വീഡിയോ ഞാൻ ഇവിടെ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എല്ലാവരും ഒരുപാട് പേര് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലേക്ക് വളരെ സജീവമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും socialmedia എന്ന് പറയുമ്പോഴേക്കും അവരതിൽ അഡിക്റ്റഡ് ആണ്. അതായത് ആനിമേഷൻസ്, ലക്ഷക്കണക്കിന് വീഡിയോസ് നമ്മളുടെ കൈവിരൽ തുമ്പിൽ തന്നെ സെർച്ച് ചെയ്താലും നമ്മൾക്ക് എന്ത് ആകാശത്തിന് താഴെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾക്ക് കാണണോ അതൊക്കെ ഞൊടിയിടയിൽ നമ്മളുടെ അടുത്ത് ഒരു മൊബൈലിൽ എടുത്തിട്ടൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അത്രയ്ക്കും പെട്ടെന്നാണ്. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്കൊരു വിഷയത്തിനെ കുറിച്ചിട്ടുള്ള അറിവ് ലഭിക്കണമെങ്കിൽ നമുക്ക് അതിൽ അറിവുള്ളവരുമായിട്ടൊക്കെ അവരെ തേടി പിടിച്ചിട്ട് പോവുക, കാണുക, പിന്നെ എൻ്റർടൈൻമെൻറ്റിനൊക്കെ വേണമെങ്കിൽ പുറത്തോട്ടൊക്കെ ഇറങ്ങുക. അങ്ങനെ പലവിധ പ്രശ്നങ്ങളും പഴയ കാലത്ത്, അത് പ്രശ്നമെന്ന് പറയാൻ പറ്റില്ല, അന്നത്തെ കാലത്ത് മനസ്സിന് സന്തോഷത്തോടു കൂടിയാണ് അന്നത്തെ കാലത്തുള്ളവരൊക്കെ അത് ചെയ്തിരുന്നത്. പക്ഷേ ഇന്നത്തെ തിരക്കിനിടയിൽ ഇതിൻ്റെയൊക്കെ പിറകെ പോകാനായിട്ട് സമയമില്ലാത്തവർക്ക് ഇത് ശരിക്കും ഒരു അനുഗ്രഹം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ ഈ നോട്ടിഫിക്കേഷൻസിൻ്റെ സൗണ്ടും പിന്നെ ഈ നോട്ടിഫിക്കേഷൻ വന്നാൽ നമ്മൾ പെട്ടെന്ന് തന്നെ എന്താണ് ആ ഒരു കൗതുകം കൊണ്ടിട്ട് പെട്ടെന്ന് എന്ത് വീഡിയോ ആണ്, എന്താണ് വന്നിരിക്കുന്നതെന്നൊക്കെ അറിയാനായിട്ടുള്ള നമ്മളുടെ ഒരു ആകാംക്ഷ, ഇത് നമ്മുടെ ജീവിതത്തിലൊരു ഭാഗമായി കഴിഞ്ഞു ഈ സോഷ്യൽ മീഡിയയിലുള്ള അഡിക്ഷൻ. അതാണ് ആദ്യത്തെ കാര്യം. പിന്നെ socialmedia പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ പോസ്റ്റ് ചെയ്യാനായിട്ട് മറ്റുള്ളവരുമായിട്ട് സൗജന്യമായിട്ട് പങ്കിടാനും ഒക്കെ നമുക്കതിൽ നിന്നും വളരെയധികം പ്രയോജനപ്പെടുന്നു. പിന്നെ ആളുകൾക്ക് ഓൺലൈനിൽ കളിക്കാനും ചാറ്റിങ്ങിലൂടെ മറ്റുള്ളവരുമായിട്ട് ആശയവിനിമയം നടത്താനുമൊക്കെ പറ്റിയ ഒരു ഉപാധിയാണ് ഈ socialmedia. എന്ന് മാത്രമല്ല, ഇന്ന് തന്നെ യൂട്യൂബിൽ നോക്കിയാൽ വലിയ വലിയ ക്രിയേറ്റേഴ്സ് യൂട്യൂബിൽ ഒരുപാട് പേരുണ്ട്. അതായത് manojday, പിന്നെ youtubewalebaba, പിന്നെ technicalyogi, ഇതുപോലെ ധാരാളം വലിയ വലിയ മലയാളത്തിൽ തന്നെയും ഇതുപോലെ വളരെ പ്രശസ്തരായിട്ടുള്ള ധാരാളം വലിയ വലിയ YouTube ക്രിയേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കൊതിപ്പിക്കുന്ന രീതിയിലുള്ള ജീവിതശൈലി, അവരുടെയൊക്കെ വീഡിയോസ് നമ്മൾ കാണുമ്പോഴേക്കും അവർക്ക് കിട്ടുന്ന ഫെയിം, അവർക്ക് കിട്ടുന്ന പണം, പ്രശസ്തി, ഇതൊക്കെ youtube വഴി അവർ ഉണ്ടാക്കുന്നതാണ്. ഇപ്പം അടുത്തിടെ തന്നെ ഈ യൂട്യൂബ് വാലെ ബാബയുടെ ഒരു വീഡിയോ കാണാനിടയായി. അതിൽ വന്നിട്ട് 3 കോടിയോളം വില മതിക്കുന്ന ഒരു സ്കൂള് യൂട്യൂബിൽ നിന്നും കിട്ടിയ വരുമാനം വെച്ചിട്ട് സ്വന്തമാക്കിയ ഒരു ക്രിയേറ്ററാണ് youtubewalebaba. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴേക്കും ഈ കാണുന്നവർക്കൊക്കെ നമ്മളും ഏതെങ്കിലും ഒരു രീതിയിൽ ഇതൊക്കെ പോയി നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒരു വിജയം നമുക്ക് നേടാനായിട്ട് സാധിച്ചാൽ വളരെ നന്നായിരിക്കും എന്നുള്ള ചിന്താഗതിക്കാരാണ് ഇപ്പോൾ കൂടുതൽ പേരും. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയ്ക്ക് ആളുകളുടെ മനസ്സിലുള്ള ഒരു ഇമ്പാക്റ്റ് അത്രത്തോളമാണ്. പിന്നെ socialmedia പ്ലാറ്റ്ഫോമുകൾ ആളുകളുടെ ദൈനംദിന ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനം ചെലുത്തുന്നത് ഒന്നാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും മറുവശത്ത് നോക്കിയാൽ ഇതിനെക്കുറിച്ച് കുറച്ച് പ്രശ്നങ്ങളും അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ ഇല്ലാതില്ല. ഇപ്പോൾ സാധാരണ ഒരു 2-3 മണിക്കൂറിലധികം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചിലവാക്കുന്നുണ്ടോ? രാവിലെ എണീറ്റാൽ പലരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബെഡിൽ നിന്ന് എണീക്കുമ്പോൾ ആദ്യം നോക്കുന്നത് ഫോണായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ, എന്തെങ്കിലും വിവരങ്ങൾ, അത്യാവശ്യ കാര്യങ്ങൾ വല്ലതും ഉണ്ടോ, പിന്നെ ഇങ്ങനെയൊക്കെ അവർ എല്ലാ പഴയ കാലത്ത് അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ ആദ്യം എണീക്കുമ്പോഴേക്കും തന്നെ ഫോണിന് കയ്യിലെടുത്തിട്ട് അത് നോക്കുന്നവരാണ് പല ആളുകളും. പിന്നെ നെറ്റൊക്കെ ഒന്ന് കട്ടായി പോയാലോ വർക്ക് ചെയ്യാതെ ഇരുന്നാലോ ഭയങ്കര ആങ്സൈറ്റിയും ടെൻഷനും ഒക്കെയാണ് ഈ നെറ്റ് ശരിയാകുന്നവരെ പലർക്കും. അത് ഒരു വശത്ത് ഇരിക്കുമ്പോഴേക്കും വേറൊരു വശത്ത് വന്നിട്ട് ഒരു പ്രശ്നം വന്ന് എല്ലാവരെയും അലട്ടുന്നത് ഈ ഭീഷണിപ്പെടുത്തലാണ്. ഇപ്പോൾ സാധാരണഗതിയിൽ ആരെങ്കിലും ഒരാൾ നമ്മളുടെ മുഖത്ത് നോക്കിയിട്ട് നമ്മൾക്ക് എന്തെങ്കിലും നമ്മളെ മോശമായിട്ടൊക്കെ പറഞ്ഞാൽ നമ്മൾക്ക് വന്നിട്ട് ഈ പറഞ്ഞ ആളിനെ കാണാം, അപ്പോൾ അതെന്താണെന്നുള്ളത് മനസ്സിലാക്കാം. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരുപാട് അനോണിമസ് ആയിട്ടുള്ള ഫേക്ക് അക്കൗണ്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സെലിബ്രിറ്റീസിൻ്റെ എന്തെങ്കിലും സെലിബ്രിറ്റീസിനൊക്കെ എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേരിഫൈഡ് അക്കൗണ്ട് ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഈ സാധാരണക്കാർക്ക് ഇങ്ങനെയുള്ള ഫേക്ക് അക്കൗണ്ടിൽ നിന്നും വരുന്ന അനോണിമസ് ആയിട്ടുള്ള ഈ ഭീഷണിപ്പെടുത്തുന്നവർ ഒരു പൂവിൻ്റെയോ എന്തെങ്കിലും ഫോട്ടോ ഒക്കെ വെച്ചിട്ടൊരു ID ഒക്കെ ക്രിയേറ്റ് ചെയ്ത് അതിൽ നിന്നൊക്കെ വന്നിട്ട് ഈ ചാറ്റ് വഴിയൊക്കെ വളരെ മോശമായിട്ട് സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ അത് കേൾക്കുമ്പോൾ തന്നെ പലർക്കും മാനസികമായിട്ട് വളരെ വിഷമമുണ്ടാക്കുകയും അപ്പോൾ ഇതിലെങ്ങനെ മുമ്പോട്ട് പോകുന്നുള്ളൊരു ആകാംക്ഷയൊക്കെ തോന്നുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നീട് പലരും ഈ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാമോ? അത് സ്ലീപ്പിംഗ് ഡിസോർഡർ എന്ന് പറയും. ഇപ്പം ഉറക്കം വരാത്തപ്പോഴൊക്കെ എല്ലാവരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫോണ് അതും വെച്ചോണ്ട് ഇങ്ങനെ കുത്തി കുത്തി അതിൽ നോക്കി നോക്കിയിരിക്കും. അപ്പോൾ അത് വന്നിട്ട് അങ്ങനെ കാലക്രമേണ അതൊരു സ്ലീപ്പിംഗ് ഡിസോർഡേഴ്സിൽ തന്നെ നമ്മളെ നയിക്കും. സാധാരണ ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ കൂടെ വരുന്ന ഒരു ബ്ലൂ ലൈറ്റ് വന്നിട്ട് അത് വളരെ ഹാനികരമാണ്, നമ്മുടെ ഉറക്കത്തിനെ തന്നെ നശിപ്പിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ഈ ഉറങ്ങാൻ പോകുമ്പോഴോ ഉറക്കത്തിനിടയിലൊക്കെ ഫോണും വെച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മളുടെ കണ്ണിനും ശരി, ഈ റേഡിയേഷനും മൊത്തത്തിൽ തന്നെ ഇത് എപ്പോഴും ഇതാവശ്യമാണ്. ശരിയായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പം ഇത് തന്നെ എടുത്തിട്ട് നമുക്ക് ദോഷകരമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കാൻ പാടില്ല.
അതുപോലെ അടുത്ത പ്രശ്നം വന്നിട്ട് ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് എന്ന് പറഞ്ഞൊരു പ്രശ്നമുണ്ട്. അതായത് ഇപ്പോൾ നമ്മളുടെ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയാസിലൊക്കെ അവരുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും മെസ്സേജ് ഇടുകയും കമൻറ്റ് ഇടുകയും അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മളെപ്പോഴും ചെന്ന് നോക്കും, അവരിൽ ഓരോരുത്തരും നമ്മൾക്ക് തിരിച്ചു വരുന്നുണ്ടോ, നമ്മൾക്ക് ലൈക്ക് തരുന്നുണ്ടോ, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടോ. അപ്പം അങ്ങനെ അവർ ചെയ്യുന്നില്ല എന്നൊക്കെ ഉള്ളപ്പോഴേക്കും നമുക്കത് വല്ലാത്തൊരു മിസ്സിങ് ഔട്ട് പോലെ നമ്മൾക്ക് തോന്നും. മനസ്സിൽ വളരെയധികം വിഷമങ്ങളൊക്കെ ഉളവാക്കുന്നൊരു കാര്യമാണ്. അപ്പം ഈ ഒരു പ്രശ്നത്തിലും ആരും ചെന്ന് പെടാതിരിക്കാനായിട്ട് ആദ്യമേ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുക. പിന്നീട് വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ അഡിക്റ്റായിട്ട് ഒരിക്കലും മാറരുത്. അതായത് പലർക്കും ഒരു പ്രശ്നമുണ്ട്, ഒരാളെ കണ്ടിട്ട് നേരിട്ട് സംസാരിക്കുന്നതിനേക്കാളും പലർക്കും ഇഷ്ടം ഇപ്പോൾ നമ്മൾക്ക് ചാറ്റിങ് വഴിയൊക്കെ നമുക്ക് സംസാരിക്കുന്നതായിരിക്കും കൂടുതലും ഇഷ്ടം. അപ്പോൾ ആളുകളെ നേരിട്ട് കാണുന്നത് ഒഴിവാക്കാം. ചാറ്റിംഗ് ഒക്കെ ആണെങ്കിൽ വളരെ ബുദ്ധിമുട്ടില്ലാതെ ഒന്ന് ഫോൺ എടുക്കുക, അതിൽ നിന്ന് ഒന്ന് ക്ലിക്ക് ചെയ്യുക, അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് അവരുമായിട്ട് ചാറ്റ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. പിന്നെ ഒരു കാര്യം വന്നിട്ട് ഇപ്പോൾ സാധാരണ ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കോ ഒരു ജോലിക്കൊക്കെ പോകുന്ന ആൾക്കോ അവർക്കൊക്കെ സമ്പാദിച്ചിട്ട് ഈ കയ്യിൽ കാശ് വരുന്നത് വളരെ പതുക്കെയാണ്. അപ്പോൾ socialmedia വഴി നമുക്ക് എപ്പോഴും ആക്സസ് ചെയ്യാൻ പറ്റുന്നത് അത് വളരെ എളുപ്പമാണ്. ഒരു ഫോൺ എടുക്കുക, ഒരു ക്ലിക്കിൽ കൂടെ YouTube ഇൽ പോവുക, ഇൻസ്റ്റാലോട്ട് പോവുക, ഫേസ്ബുക്കിലോട്ട് പോവുക, പിന്നെ നമ്മളുടെ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ അങ്ങനെയൊക്കെ ആകുമ്പോൾ പലതരം റിവാർഡ്സ് എന്ന് പറയുമ്പോൾ കാശെന്ന് പറയുന്ന റിവാർഡ്സ് മാത്രമല്ല, ലൈക്കും കമൻറ്റും സൂപ്പർ ചാറ്റ്സും ഇതൊക്കെ YouTube ഇൽ നിന്ന് ലഭിക്കുന്ന ഇതും ഒരു രീതിയിലുള്ള റിവാർഡ്സാണ്. അപ്പോൾ അത് നമുക്ക് വല്ലാത്തൊരു സന്തോഷം തരും. അത് നമുക്കതൊരു പ്രകൃതമായിട്ട് മാറും നമ്മൾക്കിതൊക്കെ കിട്ടുമ്പോഴേക്കുള്ള ഒരു സന്തോഷം. പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും ഉള്ള പ്രകൃതം എന്താണെന്ന് വെച്ചാൽ ക്ഷമയില്ല, പെട്ടെന്ന് തന്നെ എല്ലാം കണ്ണ് എല്ലാ ആക്സസും ചെയ്യണം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഫോൺ വഴി വളരെ എളുപ്പമാണ്. അത് നമുക്ക് ഏത് കാര്യങ്ങൾ വേണമെങ്കിലും അതിനൊരു സമയം ആകുകയോ ലേറ്റ് ആകുകയോ ഒന്നുമില്ല. എടുക്കുക, ഫോൺ എടുക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുക, ഒറ്റ ആപ്പുകളൊക്കെയുണ്ട്, അതിൽ കൂടെ ഒരു ക്ലിക്ക് ചെയ്യേണ്ട ആ ഒരു സെക്കൻഡിൻ്റെ ജോലിയേ ഉള്ളൂ. നമുക്ക് ഏത് സൈറ്റിലും പോകാം, നമുക്കെല്ലാം നമ്മൾക്കത് നേരിട്ട് കാണാനായിട്ട് സാധിക്കും. പലരും വന്നിട്ട് ഇതുവഴി ഇപ്പോൾ ഓൺലൈനാണ് എല്ലാ കാര്യങ്ങളും, നമ്മുടെ ട്രാൻസാക്ഷൻ, പൈസയുടെ ട്രാൻസാക്ഷൻ ആയാലും പിന്നെ ഈ ഓൺലൈനിൽ റമ്മി പോലത്തെ ഗെയിംസ് കളിക്കാനും ഗെയിംസിൻ്റെ വഴി പണം സമ്പാദിക്കാനും ഒരുപാട് ഓൺലൈൻ വഴി കാശുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് socialmedia വഴിയിട്ട് അതുവഴി നല്ല രീതിയിൽ നോക്കിയും കണ്ടും നിന്ന് സമ്പാദിക്കുന്ന ആൾക്കാരും ധാരാളമുണ്ട്. പിന്നെ എടുത്ത ചാട്ടം വഴി ഒക്കെ പ്രശ്നം വന്ന് ജീവിതം തകർന്നു പോകുന്നവർ ഈ രണ്ടുമുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഏതൊരു ആയുധം കിട്ടിയാലും അത് നേരായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ചിട്ട് മുമ്പോട്ട് പോയാലും ഇതൊന്നും പ്രശ്നം വരാതെ നല്ല രീതിയിൽ തന്നെ നമുക്കിതിന് ഉപയോഗിക്കാനായിട്ട് കഴിയും. പിന്നെ ഇത് വന്നിട്ട് ശരിയായി ഉപയോഗിക്കാനായിട്ട് കഴിയുകയാണെങ്കിൽ ജീവിതത്തിൽ നമുക്കിതുവഴി ഉറപ്പായിട്ടും വിജയം നേടാം. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആവശ്യമുള്ള സമയം മാത്രം ഇതിനായിട്ട് ചിലവാക്കുക. നമ്മളുടെ മറ്റ് ജോലികളൊക്കെ മാറ്റി വെച്ചിട്ട്, ഇപ്പോൾ ജോലിക്ക് പോകുന്നവരുണ്ടാവും, വിദ്യാർത്ഥികളുണ്ടാകും, അപ്പോൾ അവരൊക്കെ അവരുടെ ജോലിയിൽ നല്ലവണ്ണം ഫോക്കസ് ചെയ്യുക. പിന്നെ കുറച്ച് സമയം എന്നും ഇതിനായിട്ട് നീക്കി വെക്കുക. ഒരു 2 മണിക്കൂറോ ഒരു 1-2 മണിക്കൂറോ ഇതിന് നീക്കി വെച്ചിട്ട് ആ സമയത്തിൽ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യുക. പിന്നെ ഒരു അത്യാവശ്യം വരുമ്പോൾ ഒന്നെടുത്ത് നോക്കുന്നതിനെ കുറിച്ചിട്ടല്ല ഇവിടെ പറയുന്നത്. എപ്പോഴും അതിൽ ഹാങ് ചെയ്ത് അഡിക്റ്റഡ് ആയിട്ട് ഫുൾ ടൈം ഫോണും കുത്തിപ്പിടിച്ചിരിക്കുന്ന ധാരാളം കുട്ടികൾ ഉൾപ്പെടെ വയസ്സായവരായാലും അവരുടെ എല്ലാവരുടെയും പ്രശ്നം അവർക്ക് ബോറടിക്കുമ്പോഴേക്കും അവർക്ക് ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഈ സോഷ്യൽ മീഡിയയിൽ പോകുന്നതാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഒന്ന് പുറത്തോട്ട് പോയി കറങ്ങിയിട്ട് വരിക, കൂട്ടുകാരുടെ കൂടെ അവരോട് സംസാരിക്കുക, അവരുടെ വീടുകളിലൊക്കെ പോവുക, ഇല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ളൊരു അമ്പലത്തിലോ ഇല്ല പള്ളിയിൽ വെച്ചിട്ടോ ചർച്ചിൽ വെച്ചിട്ടോ അവരുമായിട്ടൊക്കെ ഒന്ന് കാണുക, സംസാരിക്കുക. പിന്നെ കടകളിലൊക്കെ ഷോപ്പിങ്ങിന് പോകുക. ഇപ്പോൾ ഓൺലൈൻ ഷോപ്പിംഗ് വളരെ സാധാരണമായിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ വഴി എല്ലാ പ്രോഡക്ട്സും നമ്മൾക്ക് കമ്പയർ ചെയ്യാം, വില നിലവാരമൊക്കെ മനസ്സിലാക്കാം. അപ്പം അതുകൊണ്ട് നല്ല നല്ല ഒരുപാട് ഇപ്പോൾ സാധാരണ പറയാൻ പോലെ ദോഷത്തെക്കാളും ഒരുപാട് കൂടുതൽ ഗുണങ്ങളാണ് ഇതിനകത്തുള്ളത്. പക്ഷേ അത് മനസ്സിലാക്കാതെ അതിൽ നിന്നും പ്രശ്നങ്ങളുടെ പിറകെ നമ്മളായിട്ട് പോകാതിരുന്നാൽ എന്തുകൊണ്ടും ഇതിൻ്റെ പവർ ഇപ്പോഴത്തെ ജനറേഷനും അത് പറയുന്ന ആ ഒരു വളരെ സ്യൂട്ടബിളായിട്ടുള്ളൊരു പേരാണ് power of social media and power of YouTube എന്ന് പറയുന്നത്. ഇതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇതിൻ്റെ പവർ, അതിൻ്റെ രുചി ശരിക്കും അനുഭവിച്ചിട്ട് അറിഞ്ഞവരാണ്. അപ്പോൾ നമ്മളും നല്ല രീതിയിൽ മുമ്പോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ ആ അത്രയും ഒരു ലക്ക് നമ്മൾക്ക് ഒരു പക്ഷേ കിട്ടിയില്ല എന്ന് വരാമായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും ഒരു ന്യായമായിട്ടുള്ള രീതിയിൽ നമ്മൾക്ക് ഇതിൽ വിജയിക്കാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഈ വിഷയത്തിനെ കുറിച്ചിട്ട് ഞാൻ പങ്കുവെച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലർക്ക് എന്തെങ്കിലും അതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഷെയർ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് വഴി അത് വീഡിയോയിൽ ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇനിയും നമുക്ക് ഇതുപോലത്തെ നല്ല വിഷയങ്ങളുമായിട്ട് ഒരു ചർച്ച പോലെ ഉള്ള പ്രോഗ്രാംസ് ഇതിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ്, പഴയ വീഡിയോസൊക്കെ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you and bye.